കേരളത്തിലും രാജ്യത്തുമുണ്ടായിട്ടുള്ള വിവാദപരമായ ചർച്ചകൾ ഓരോ ദിവസം കഴിയും തോറും അതിൻ്റെ ഗൗരവം, അതിൻ്റെ തലങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള അഭിപ്രായം നേരത്തെ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ പോലും കൂടുതൽ വസ്തുനിഷ്ഠമായി വിലയിരുത്തിക്കൊണ്ട് പ്രതികരിക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം, പ്രധാനപ്പെട്ട ആവശ്യം ഞാൻ മുന്നോട്ട് വെക്കുന്നത്, ആവശ്യപ്പെടുന്നത് ഗുരുതരമായ ലൈംഗിക അതിക്രമങ്ങളും ഹീനമായ കുറ്റകൃത്യങ്ങളും ചെയ്തവരെ സംരക്ഷിക്കാൻ നടപടികൾ സ്വീകരിച്ച സംസ്ഥാന ഗവൺമെന്റിനെ പ്രതിസ്ഥാനത്ത് നിർത്തി പ്രോസിക്യൂട്ട് ചെയ്യണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചതുപോലെ എത്ര നിയമങ്ങളാണ് സംസ്ഥാന ഗവൺമെന്റ് ലംഘിച്ചിട്ടുള്ളത്? ഇന്ത്യൻ പീനൽ കോഡും ക്രിമിനൽ പ്രൊസീജിയർ കോഡും ഭാരതീയ ന്യായ സംഹിത ഉൾപ്പെടെയുള്ള രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങളിലെ വ്യക്തമായിട്ടുള്ള വ്യവസ്ഥകൾ സംസ്ഥാന ഗവൺമെന്റ് ലംഘിച്ചിരിക്കുന്നു. രണ്ട്, പോക്സോ നിയമം ഗവൺമെന്റ് ലംഘിച്ചിരിക്കുന്നു. ഇന്ത്യൻ എവിഡൻസ് ആക്ട് ഉൾപ്പെടെ സാക്ഷി നിയമം ഉൾപ്പെടെയുള്ള നിയമങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റം ശ്രദ്ധയിൽപ്പെട്ടിട്ടും അതിന്മേൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കാതെ പൂഴ്ത്തിവെച്ചത് നിയമലംഘനമാണ്, ക്രിമിനൽ കുറ്റമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ക്രിമിനൽ കുറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഗവൺമെന്റ് ഫസ്റ്റ് അക്കൗണ്ടബിൾ ആയിട്ടുള്ളത് ഈ ഗവൺമെന്റാണ്. മാത്രവുമല്ല, മറ്റൊരു പ്രശ്നം, വിവരാവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിവരാവകാശം അനുസരിച്ച് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി നിരവധി പേജുകളും നിരവധി ഖണ്ഡികകളും വെട്ടിമാറ്റിയത് ഉൾപ്പെടെയുള്ളത് വിവരാവകാശ നിയമം ലംഘിക്കുന്നതിന് തുല്യമല്ലേ? പുറത്തു വന്നപ്പോഴും എന്നാണ് റിപ്പോർട്ട് കിട്ടിയാൽ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ടത് തുടർ നടപടികൾ സ്വീകരിക്കണം. റിപ്പോർട്ട് പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിട്ടില്ല എന്ന് മാത്രമല്ല, റിപ്പോർട്ടിന്മേൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഞാൻ വളരെ വ്യക്തമായ ചോദ്യങ്ങൾ ഞങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു. എന്ത് നടപടി സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചു? നിരവധി സിനിമാ രംഗത്തെ പെൺകുട്ടികൾ അടക്കമുള്ളവർ ലൈംഗികമായ പീഡനത്തിന് വിധേയമായി ഒരു പവർ ലോബി ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നൊക്കെ കൃത്യമായ വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഫിലിം ഇൻഡസ്ട്രിയെ ശുദ്ധീകരിക്കുന്നതിന്, ഇരകളായിട്ടുള്ള പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.